തുലാമാസ പൂജകൾക്കായി ശബരിമല നട നാളെ തുറക്കും. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ് 18-ന് നടക്കും. നട തുറന്ന ശേഷം ദ്വാരപാലക ശില്പത്തിലെ പാളികൾ സമർപ്പിക്കും. തുലാമാസ പൂജകളുടെ അവസാന ദിനമായ 22-ന് രാഷ്ട്രപതി ദ്രൗപതി മുർമു ശബരിമലയിലെത്തും. പ്രസാദ് MJ ആണ് വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും ചേരുന്നത്. പ്രസാദ്, ഈയൊരു വിവാദമുണ്ടായതിനു ശേഷം ശബരിമല നട തുറക്കുകയാണ്. ഒപ്പം ഈയൊരു ദ്വാരപാലക ശില്പത്തിൽ ഈ പാളികൾ ഈ സമർപ്പിക്കുമെന്നുള്ളതും കൂടിയുണ്ട്. അതിനെക്കുറിച്ചുള്ള നടപടികൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത്. ഒപ്പം തന്നെ ഈ ഒരു മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ് 18-നുണ്ട്. സാധാരണ ഈ പന്തളം കൊട്ടാരത്തിലെ ഇളമുറക്കാരാണ് ഈ നറുക്കെടുക്ക് എടുക്കുന്നത്. ഇത്തവണ ആരൊക്കെയാണ് ആ നറുക്കെടുക്കുന്ന ആ ഇളമുറക്കാർ? അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രപതി വരുന്നതിനെ സംബന്ധിച്ച് ശബരിമലയിൽ സ്വീകരിച്ചു വരുന്ന നടപടികൾ എന്തൊക്കെയാണ് പ്രസാദ്?
കാളിദാസ, 1911 സുപ്രീം കോടതി ജസ്റ്റിസ് KT തോമസിന്റെ ഉത്തരവ് പ്രകാരമാണ് നമ്മുടെ പന്തളം കൊട്ടാരത്തിലെ ഇളമുറക്കാർ അവിടെ നിന്നും കെട്ടുനിറച്ച് ശബരിമലയിലെ മേൽശാന്തിയുടെയും, അതായത് സന്നിധാനത്തെയും മാളികപ്പുറത്തെയും മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ് നടത്തുന്നത്. അതിനുശേഷം ഇത്തവണത്തെ, അതായത് ഈ തുലാമാസ പൂജകൾക്കായി നമ്മുടെ സംസ്ഥാനം ഏറെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരു ഏറെ വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് ഈ തുലാമാസ പൂജകൾ ശബരിമലയിലെ നട തുറക്കുന്നത്. അപ്പം മാസങ്ങൾക്ക് മുമ്പ് ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികള് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ചത് കൊണ്ടുവന്ന് ഇപ്പൊ സന്നിധാനത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അത് തുലാമാസ പൂജകൾക്കായിട്ട് നട തുറന്നതിന് ശേഷം അത് സ്ഥാപിക്കാനുള്ള ചുമതലകളും മറ്റു കാര്യങ്ങളുമെല്ലാം അതിന്റെ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ഇത്തവണത്തെ മേൽശാന്തിയുടെയും, അതായത് സന്നിധാനത്തെ മേൽശാന്തിയുടെയും മാളികപ്പുറത്തിന്റെയും നറുക്കെടുപ്പ് നടത്തുന്നത് കൊട്ടാരത്തിലെ ഇളമുറക്കാരായ കശവ് വർമ്മയും മൈഥിലി കെ വർമ്മയുമാണ് നടത്തുന്നത്. അവര് ഇന്ന് വൈകുന്നേരത്തോടു കൂടി കെട്ടുനിറച്ച് മാതാപിതാക്കളോടും പിന്നെ പന്തളം കൊട്ടാരത്തിലെ പ്രതിനിധികളോടും കൂടിയാണ് സന്നിധാനത്തേക്ക് യാത്ര ചെയ്യിക്കുന്നത്. അവര് ഇന്ന് തന്നെ കൊട്ടാരത്തിലെ തിരുവാഭരണം വെച്ച സ്ഥലത്ത് പ്രാർത്ഥിച്ച് പ്രധാന ശ്രീ അമ്പലമായ വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിയാണ് സന്നിധാനത്തേക്ക് നടക്കുന്നത്. അവർ ഇരുവരുമാണ് മേൽശാന്തിയുടെയും സന്നിധാനത്തെ മേൽശാന്തിയുടെയും മാളികപ്പുറത്തിന്റെയും നറുക്കെടുപ്പ് നടത്തുന്നത്. ഇതിനുശേഷം നമ്മൾ സംസ്ഥാനം ഏറെ ഉറ്റുനോക്കുന്ന നമ്മുടെ രാഷ്ട്രപതി മുർമുവിന്റെ സന്നിധാനത്തെ സന്ദർശനമാണ്. അപ്പം 22-ന് രാഷ്ട്രപതി ഹെലികോപ്റ്റർ, പ്രത്യേകം ഉള്ള ഹെലികോപ്റ്ററിൽ നിലയ്ക്കലിൽ എത്തിച്ചേരും. അവിടെ നിന്നും കാറ് മാർഗം പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് പ്രത്യേക ഇതിനായി നിയോഗിച്ചിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്ന സംഘം പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രപതി ഭവനിലെയും പിന്നെ സംസ്ഥാനത്തെയും ഉന്നത ഉദ്യോഗസ്ഥർ സന്നിധാനത്ത് സ്ഥലത്തെത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. 22-ന് ശബരിമല തീർത്ഥാടകർക്ക് വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് വെർച്വൽ ക്യൂവിന്റെ ബുക്കിംഗ് ചിലപ്പം നിർത്തിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് ഇന്ന് പത്തനംതിട്ട കളക്ടർ നിലയ്ക്കലെത്തി സ്ഥലം സന്ദർശിച്ച് മാധ്യമങ്ങളോട് എന്തൊക്കെയാണോ സുരക്ഷയുടെ കാര്യങ്ങളും മറ്റും അറിയിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. കാളിദാസ.
ശരി, പ്രസാദ് MJ ആണ് വിവരങ്ങൾ നൽകിയത്. വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ശബരിമല നട നാളെ തുറക്കുകയാണ്. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ് 18-നാണ് നടക്കുക. അതോടൊപ്പം 22-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ എത്തും. പ്രസാദ് MJ ആണ് വിവരങ്ങൾ നൽകിയത്.